അഖില കേരള ഖുർആൻ പാരായണ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി ചിറമനേങ്ങാട് സ്വദേശിയായ ഹാഫിള് മുഹമ്മദ് സാബിത്ത്. ആലാപനത്തിന്റെ ശൈലിയും ഈണവും പിഴവില്ലാത്ത ഉച്ചാരണ മികവുമാണ് സാബിത്തിനെ ഒന്നാം സ്ഥാനക്കാരനാക്കിയത്.
أعوذ بالله من الشيطان الرجيم.
കണ്ണൂർ മട്ടന്നൂർ നെല്ലുന്നി ഇസത്തുൽ ഇസ്ലാം മഹല്ല മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ഉസ്മാൻ ഹാജി മെമ്മോറിയൽ ഹോളി ഖുറാൻ മത്സരത്തിലാണ് പതിനെട്ടുകാരനായ മുഹമ്മദ് സാബിത്ത് ഒന്നാം സ്ഥാനം നേടിയത്.
لو أن القرآن على جبل لا أعوذ بالله من الشيطان الرجيم.
ഓൺലൈൻ സെലക്ഷനിൽ പങ്കെടുത്ത അഞ്ഞൂറ് പേരിൽ നിന്ന് തെരഞ്ഞെടുത്ത അറുപത് പേരാണ് ഓഫ്ലൈനിൽ മത്സരിച്ചത്. ഇതിൽ മൂന്ന് ഘട്ടങ്ങളിലായി നടന്ന മത്സരത്തിൽ നിന്നാണ് സാബിത്ത് ഒന്നാം സ്ഥാനത്തിന് അർഹനായത്.
بسم الله الرحمن الرحيم.
അൻപതിനായിരം രൂപയും ഫലകവും ഖുറാൻ റൈഹാലുമാണ് സമ്മാനമായി ലഭിച്ചത്.
لو أنزلنا هذا القرآن على جبل لرأيته خاشعا لرأيته خاشعا متصدعا من خشية الله.
മലപ്പുറം കോണോമ്പാറ മർക്കസുൽ ഉലമയിലെ ദർസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് സാബിത്ത് ചിറമനേങ്ങാട് നെല്ലിക്കുന്ന് മാളിയേക്കൽ നൌഷാദ് ഷമീറ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ രണ്ടാമത്തെ മകനാണ്.
وتلك الأمثال نضربها للناس لعلهم يتفكرون.
പന്നിത്തടം കോൺകോട് സ്കൂളിൽ മൂന്നാം ക്ലാസ്സിലും ചിറമനേങ്ങാട് ഹിക്മിയ മദ്രസയിൽ നാലാം ക്ലാസ്സിലും പഠിക്കുമ്പോഴാണ് ഖുറാൻ മനപ്പാഠമാക്കണമെന്ന ലക്ഷ്യത്തോടെ ആറ്റൂർ ദാറുൽ ഫലാഹ് ഇസ്ലാമിക് അക്കാദമിയിൽ ചേർന്നത്.
هو الله الذي لا إله إلا هو عالم الغيب والشهادة هو الرحمن الرحيم.
ഹാഫിൽ ഷിഹാബുദ്ദീൻ റഹ്മാനിയുടെ ശിക്ഷണത്തിൽ രണ്ട് വർഷം കൊണ്ട് ഖുറാൻ മനപ്പാഠമാക്കി.
هو الله الذي لا
തുടർന്നാണ് മർക്കസുൽ ഉലമയിൽ ഉസ്താദ് ഷുഹൈബ് ഫൈസിയുടെ കീഴിൽ ദർസ് പഠനം നടത്തുന്നത്.
إله إلا هو الملك القدوس
ഇതോടൊപ്പം കോഴിക്കോട് ഇടിയാങ്ങര മർക്കസുൽ ഫാറൂഖിയിൽ അബ്ദുൾ റസാഖ് ഉസ്താദിന്റെ കീഴിൽ ഖുറാൻ ആന്തരിക പഠനവും നടത്തുന്നുണ്ട്.
الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر.
കടങ്ങോട് തലേങ്ങാട്ടരി മഹല്ലിലെ ആദ്യത്തെ ഹാഫിളുകളാണ് സഹോദരന്മാരായ മുഹമ്മദ് സാബിത്തും മുഹമ്മദ് സ്വാലിഹും. സംസ്ഥാനതല ഖുറാൻ പാരായണ മത്സരത്തിൽ മുഹമ്മദ് സ്വാലിഹും രണ്ടാം സ്ഥാനം നേടിയിട്ടുണ്ട്.
سبحان الله عما सजदे में रहने तो अब कहीं ना जाऊंगा, अब जो तुमने ठुकराया तो सबर न पाऊंगा। मौला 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 मेरे मौला, मौला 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 मेरे मौला, मौला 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 मौला।
ഇസ്ലാമിക കലാലയമായ ജാമിയ നൂറിയ അറബിയയിൽ നടന്ന ദർസ് ഫെസ്റ്റുകളിൽ കലാപ്രതിഭ കൂടിയാണ് ഹാഫിൽ മുഹമ്മദ് Sabith. S K S S F Nellikkunnu unit ഭാരവാഹികളായ ഇരുവരും കുന്നംകുളം മേഖല ത്വലബ വിഭാഗം അംഗങ്ങൾ കൂടിയാണ്.
दरारे दरारे माथे पे मौला, मरम्मत मुक़द्दर की कर दो मौला मेरे मौला।
T C V Erumapetty.